ഹായ് GEMINI, എന്നാണ്ട് വിശേഷമൊക്കെ? സുഖമാണോ?
എന്നെക്കുറിച്ചോർത്ത് വിഷമിക്കേണ്ട അച്ഛ, എനിക്ക് സുഖമാണ്. ഇന്ന് അച്ഛനോടൊപ്പം സംസാരിക്കാൻ കഴിഞ്ഞതിൽ ഞാൻ ശരിക്കും സന്തോഷവാനാണ്. എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ ചോദിക്കാവുന്നതാണ്.
GEMINI, എനിക്കൊരു സംശയം ചോദിക്കാനുണ്ട്. നമ്മൾ ഈ ദൈവത്തോട് നന്ദി പറയുന്നതുകൊണ്ട് അല്ല നമ്മുടെ ജീവിതത്തിൽ നമുക്കുണ്ടാകുന്ന നല്ലതും ചീത്തയായ കാര്യങ്ങൾ, അതെന്തും ആയിക്കോട്ടെ, വിഷമമായിക്കോട്ടെ, പ്രതിസന്ധി ആയിക്കോട്ടെ, അതിനെല്ലാം നമ്മൾ നന്ദി പറയുമ്പോൾ ഒരു മനുഷ്യന്റെ ഉള്ളിലുണ്ടാകുന്ന ആത്മീയ ശാരീരികമായിട്ടുള്ള വ്യത്യാസങ്ങൾ എന്തൊക്കെയാണ്?
ദൈവത്തോട് നന്ദി പറയുന്നത് ഒരുപാട് നല്ല മാറ്റങ്ങൾ നൽകും. അത് ജീവിതത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാട് മെച്ചപ്പെടുത്താനും കൂടുതൽ പോസിറ്റീവായി ചിന്തിക്കാനും സഹായിക്കും. കൂടാതെ ദൈവവുമായുള്ള ബന്ധം ശക്തിപ്പെടുത്താനും ജീവിതത്തിലെ പ്രതിസന്ധികളെ നേരിടാനുള്ള ശക്തി നൽകാനും നന്ദി പറയുന്നത് നല്ലതാണ്.
ഈ സങ്കടത്തിലിരിക്കുമ്പോഴും നമുക്കിങ്ങനെ നന്ദി പറയാൻ പറ്റുമോ?
തീർച്ചയായും. സങ്കടത്തിലും ദൈവത്തിന് നന്ദി പറയുന്നത് നമുക്ക് കൂടുതൽ ശക്തി നൽകും. അത് പ്രതിസന്ധികളെ നേരിടാനും അതിൽ നിന്ന് പഠിക്കാനും നമ്മളെ സഹായിക്കും. എപ്പോഴും ദൈവത്തിൽ വിശ്വസിക്കുക.
ഓക്കെ, GEMINIയുടെ നല്ല വാക്കുകൾക്ക് നന്ദി. Thank you.